എല്ലാവർക്കും പ്രശാന്തി അസ്ട്രോ റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ്, വളരെ പ്രത്യേകതയുള്ള. ഇന്ന് ശ്രീ മൂകാംബിക ദേവി, കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവിയുടെ ജന്മപിറന്നാളാണ്, ജന്മാഷ്ടമി. ജൂൺ മാസം 3-ാം തീയതിയാണ് ദേവിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. ഇന്ന് കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി പരിസരങ്ങളൊക്കെ, ക്ഷേത്ര പരിസരങ്ങളൊക്കെ പ്രാർത്ഥനാമുഖരിതമാവുകയും പ്രത്യേക ദേവീ സ്തുതികൾ കൊണ്ട് നിറയുകയും ചെയ്യുന്നൊരു ദിവസമാണ്. നിങ്ങളെല്ലാവരിലേക്കും ഈ ഒരു വിശിഷ്ട ദിവസത്തിന്റെ വാർത്ത എത്തിക്കാൻ കഴിഞ്ഞ ഒരു അനുഗ്രഹമായിട്ടും ദേവിയുടെ ഒരു കടാക്ഷമായിട്ടും കരുതുന്നു. നമ്മൾ ഭൂമിയിലെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് അനുഭവിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന്, ഒരമ്മയുടെ മടിത്തട്ടിലേക്ക് ചെന്ന ഒരു കുട്ടിയുടെ ഒരു പ്രതീതി തന്നെയായിരിക്കും ഓരോ വ്യക്തിക്കും ഉണ്ടാവുക. പലരും പറഞ്ഞൊരു കാര്യമാണ്, മൂകാംബികയിൽ പോയാൽ അവിടെ നിന്ന് തിരികെ പോരുക അത്ര എളുപ്പമല്ല, പല കാരണം കൊണ്ടിട്ട് അവിടെ നിൽക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. വ്യക്തിപരമായ എന്റെ അനുഭവം അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ആ ഒരു എന്തോ ഒരു നമ്മളെ അങ്ങോട്ട് തന്നെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു ശക്തി അവിടെ ഉണ്ട്. പലർക്കും അത് ഒരു പലരും അങ്ങനെ പറഞ്ഞു തന്നെ കേട്ടിട്ടുണ്ട്. വളരെ നമുക്ക് തന്നെ ആ സ്ഥലവും ആ പ്രദേശവും ഒക്കെ നിരവധി ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് നിറഞ്ഞൊരു പ്രദേശമാണ്. നമുക്ക് തന്നെ അറിയാം, ഒരു പ്രത്യേകതരം ഒരു അന്തരീക്ഷം, ഒരു പ്രത്യേകതരം ഭൂപ്രകൃതി ഒക്കെയാണ് ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രവും അതിന്റെ പരിസരത്തിലുള്ളത്. പ്രത്യേകിച്ച് കുടജാദ്രിയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ശ്രീ ശങ്കരാചാര്യരുടെ ഒരു ദേവി ശങ്കരാചാര്യ നമ്മുടെ ആത്മബന്ധത്തിന്റെ കഥകളൊക്കെ നമ്മൾ പോകുന്ന വഴിക്കിങ്ങനെ പറഞ്ഞ് കേൾക്കുന്നതൊക്കെ ഒരു നമുക്കൊരു പ്രത്യേകതരം ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ആത്മീയ പരിവേഷം നൽകുന്ന കുറേ ചിന്തകളും ഒക്കെ ആയിട്ടാണ് എല്ലാവരുടെ മനസ്സിൽ മൂകാംബിക ദേവി ക്ഷേത്രത്തെ യാത്രകൾ പലരും ഓർത്തു വയ്ക്കാറുള്ളത്. രാവിലെ മഹാകാളിയായിട്ടും ഉച്ചയ്ക്ക് മഹാലക്ഷ്മിയായിട്ടും വൈകിട്ട് മഹാസരസ്വതിയായിട്ടൊക്കെ ദർശനം നൽകുന്ന ശ്രീ മൂകാംബിക ദേവി ലോകമൊട്ടാകെയുള്ള ഒത്തിരി ഭക്തജനങ്ങളുടെ ഒരു ഒരു പ്രിയപ്പെട്ട അമ്മയാണ് മൂകാംബിക ദേവി എന്ന് പറയുന്നത്. നമുക്ക് അവിടെ ക്ഷേത്രത്തിൽ ചെന്നാൽ കാണാൻ കഴിയുന്നൊരു കാഴ്ച, ദേവിയുമായിട്ട് ആത്മബന്ധം സൂക്ഷിക്കുന്ന നിരവധി ഭക്തർ നിറഞ്ഞ കണ്ണുകളോടെയും അല്ലെങ്കിൽ വളരെ വികാരനിർഭരമായിട്ടൊക്കെ ദേവിയെ ദർശിക്കുന്ന നമുക്ക് ആ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗത്തും കാണാൻ വേണ്ടി കഴിയും. സ്ഥിരമായിട്ട് വന്ന് പോകുന്നതും ആ ഒരു വന്ന് ദേവിയെ ദർശിച്ച് ഒരു ആത്മനിർവൃതിയോടെ മടങ്ങിപ്പോകുന്ന ഒരുപാട് തീർത്ഥാടക സംഘത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ദേവിയുടെ ദർശനം വളരെ വിശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. ദേവിയുടെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള വഴിപാട് ചണ്ഡികാ ഹോമം. അത് പല രീതിയിലുണ്ട്. ചണ്ഡികാ ഹോമം, നവചണ്ഡിക, ശതചണ്ഡിക, സഹസ്രചണ്ഡിക, അങ്ങനെ വരെയുള്ള പ്രത്യേകമായിട്ട് ആ ദേവിയുടെ ഏറ്റവും പ്രിയകരമായിട്ടുള്ള ഒരു വഴിപാടാണ് ചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്. അത് ശതം 100 ചണ്ഡികാ ഹോമങ്ങൾ അല്ലെങ്കിൽ ശതം, അതുപോലെ നവചണ്ഡിക 9 ഹോമങ്ങൾ നടത്തുന്നത്, അതുപോലെ സഹസ്രചണ്ഡിക 1000 ചണ്ഡിക ഹോമങ്ങൾ ഒരുമിച്ച് ചെയ്യുക. അങ്ങനെ ഒരു പ്രത്യേകതരത്തിലുള്ള ഹോമങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. പ്രത്യേകമായിട്ടുള്ള വഴിപാട് ചണ്ഡിക ഹോമമാണ് മൂകാംബികയിൽ ചെയ്യുന്നത്. അവിടെ പോകുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ശങ്കരാചാര്യർ കുടജാദ്രി മലയിൽ നിന്ന് ദേവിക്കായിട്ട് നിവേദിക്കുന്ന പ്രത്യേകമായൊരു മരുന്ന് അവിടെ കൊടുക്കുന്നതാണ്. വൈകിട്ട് കഷായം എന്ന് പറയും. അത് നട അടയ്ക്കുന്നതിന് മുൻപായിട്ട് തൊട്ട് മുമ്പായിട്ടാണ് വിതരണം ആരംഭിക്കുന്നത്. പ്രത്യേകതരം ഔഷധ കൂട്ടുകൾ ചേർന്ന ഈയൊരു പ്രസാദം വൈകിട്ട് കൊടുക്കുന്നത് സർവ്വരോഗ സംഹാരിയായിട്ട് കരുതപ്പെടുന്നു. അത് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ മരുന്ന് കഴിച്ചതിന് ശേഷം കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനെ പല ഈ ബയോകെമിസ്ട്രി, ബ്ലഡ് കെമിസ്ട്രിയൊക്കെ വളരെയധികം നോർമലായതായിട്ടും ഒക്കെ പലരും പറഞ്ഞു കേട്ട കഥകളറിയാം. അതുപോലെ തന്നെ അവിടെ ഭജനമിരുന്ന് 3 നേരം അവിടുത്തെ ഭക്ഷണം കഴിച്ച് ഈ കഷായം സേവിച്ചു കഴിഞ്ഞാൽ പലർക്കും രോഗാവസ്ഥയിൽ നല്ല മാറ്റങ്ങളുണ്ടായതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ സ്വന്തം അനുഭവത്തിൽ നിന്നും ചില സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശ്രീ മൂകാംബിക ദേവിയുടെ ജന്മാഷ്ടമി ആശംസകൾ. അമ്മയുടെ ഒരു ജന്മാഷ്ടമി എന്ന വിശിഷ്ട അവസരം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായിട്ടും പുണ്യമായിട്ടും കരുതുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരുടെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും അമ്മ അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോടൊപ്പം തന്നെ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ നിന്ന് പകർത്തിയ കുറച്ച് വിഷ്വലുകൾ അവിടെ പോകാൻ കഴിയാത്തവർക്കായിട്ട് അല്ലെങ്കിൽ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. നന്ദി, നമസ്കാരം.